ഒന്ന്, ഒന്നര, രണ്ട്, രണ്ടര എക്സെട്ര നൂറ്റി ഒന്നാം പദം എത്ര? ഇതൊരു ശ്രേണിയാണ്, സമാന്തര ശ്രേണിയാണ്. കാരണം അര കൂട്ടി കൂട്ടി പോവുകയാണ്, ഒന്ന് ബൈ രണ്ട് കൂട്ടുകയാണ്. ഒന്നും അരയും ഒന്നര, ഒന്നരയും അരയും രണ്ട്, രണ്ടും അരയും രണ്ടര. അപ്പോൾ ഇത് സമാന്തര ശ്രേണിയാണ്. സമാന്തര ശ്രേണിയിൽ നൂറ്റി ഒന്നാം പദം, അതായത് എന്നാം പദം കാണാനുള്ള സൂത്രവാക്യം എഴുതുക. എന്നാം പദം എന്താണ്? സമാന്തര ശ്രേണിയുടെ എന്നാം പദം ടി എൻ സമം A plus N minus one into D. എന്നാം പദം. അപ്പോൾ ഇവിടെ നൂറ്റി ഒന്നാം പദമാകുമ്പോൾ ടി നൂറ്റി ഒന്ന്, നൂറ്റി ഒന്നാം പദം സമം എ ഫസ്റ്റ് ടേം, ആദ്യ പദം എത്രയാണ്? ഒന്ന് പ്ലസ് ഈ എൻ എൻ എൻ, ഇവിടെ എൻ, അപ്പോൾ നൂറ്റി ഒന്ന് ഇവിടെ വരും. അപ്പോൾ നൂറ്റി ഒന്ന് കുറയ്ക്കണം ഒന്ന്, ബ്രാക്കറ്റ് ഇട്ടു, ഇൻറ്റു ഡി പൊതുവ്യത്യാസം. പൊതുവ്യത്യാസം എങ്ങനെ കാണുക? വലതുവശത്തെ പദത്തിന് തൊട്ട് ഇടതുവശത്തെ പദം കുറയ്ക്കുക. ഒന്നരയിൽ ഒന്ന് കുറച്ച് അര, അല്ലെങ്കിൽ രണ്ടിന്ന് ഒന്നര കുറച്ച് അര, രണ്ടരയിൽ നിന്ന് രണ്ട് കുറച്ചാലും അര. അപ്പോൾ വലതുവശത്തെ പദത്തിന് തൊട്ട് ഇടതുവശത്തെ പദം കുറയ്ക്കണം. അപ്പോൾ ഡി ഒന്ന് ബൈ രണ്ടാണ്. സമം ഒന്ന് പ്ലസ് നൂറ്റി ഒന്നിന്ന് ഒന്ന് കുറച്ച നൂറ് ഇൻറ്റു ഒന്ന് ബൈ രണ്ട് സമം. കൂട്ടലും ഗുണിക്കലും വരുമ്പോൾ ആദ്യം ഗുണിക്കൽ ചെയ്യണം, ചെയ്തിട്ട് വേണം ബോർഡ് മാസ് പ്രകാരം ഗുണിക്കൽ ചെയ്തിട്ട് വേണം കൂട്ടൽ ചെയ്യാൻ. അപ്പോൾ ഒന്ന് പ്ലസ് നൂറ് ഇൻറ്റു ഒന്ന് നൂറ് ബൈ രണ്ട് അൻപത് വരും. ഒന്നും അമ്പതും കൂട്ടിയ ഉത്തരം അൻപത്തൊന്ന്.